ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോയിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, ഈ സമയം ധാരാളം ആളുകൾ ഒരുമിച്ചിരുന്ന് പ്രാർത്ഥനാ മുറിയിലും പ്രാർത്ഥനാ സ്ഥലത്തുമായിരിക്കുകയാണ്. ഇന്ന് നമ്മുടെ നിയോഗ പ്രാർത്ഥനയുടെ 15-ാമത്തെ ദിവസമാണ്. ഈ മാസത്തിൻ്റെ പകുതിയോളം ആയിക്കഴിഞ്ഞു. എത്രയോ അനുഗ്രഹങ്ങൾ ദൈവം നമുക്ക് നൽകിയിരിക്കുന്നു. ഒത്തിരി ദൈവത്തിന് നന്ദി പറയുന്നു. ഈ പ്രാർത്ഥന കേൾക്കുവാൻ നിങ്ങൾ കാണിക്കുന്ന താല്പര്യവും ശ്രദ്ധയും സ്വർഗത്തിലെ ദൈവം കാണാതിരിക്കില്ല, അത് അംഗീകരിക്കാതിരിക്കുകയില്ല. കാരണം നമ്മൾ ദൈവത്തോടാണ് പ്രാർത്ഥിക്കുന്നത്. ദൈവവചനം ഉയർത്തിയവരെയും ആ ദൈവവചനത്തിന് വില കൊടുത്തവരെയും ദൈവം ഉയർത്തുകയും വില കൽപ്പിക്കുകയും ചെയ്യും. നമുക്കെല്ലാവർക്കും നിയോഗം എഴുതിയ പേപ്പർ ഒരു നിമിഷം പിടിച്ച് അത് സാധിച്ചതിനും അത് സാധിച്ചു തരുന്നതിനുമായി നന്ദി പറയാം. ഇനിയും സാധിച്ചു കിട്ടാനുള്ള കാര്യങ്ങൾക്ക്, നിയോഗങ്ങൾക്ക് ദൈവകരങ്ങളിലേക്ക് കൊടുത്ത് നമുക്ക് പ്രാർത്ഥിക്കാം. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലായി കുടുംബങ്ങളിലും പലയിടങ്ങളിലുമായി ഓരോ വ്യക്തികളും അവരുടെ കുടുംബങ്ങളും ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്നുണ്ട്. എല്ലാവരെയും നമുക്ക് ചേർത്ത് നിർത്താം. എന്നിട്ട് നമുക്ക് ആത്മാവിൽ ഒരുമിച്ച് പ്രാർത്ഥിക്കാം. രണ്ടോ മൂന്നോ പേർ എൻ്റെ നാമത്തിൽ ഒരുമിച്ച് കൂടുന്ന ഇടത്ത് ദൈവം കൂടി വരും. അങ്ങനെയാണെങ്കിൽ തീർച്ചയായും നമ്മുടെ ഓരോരുത്തരുടെയും കുടുംബത്തിൽ, നമ്മുടെ ഓരോരുത്തരുടെയും പ്രാർത്ഥനയിൽ ദൈവം തീർച്ചയായും ഉണ്ട്. ഈ പ്രഭാതത്തിൽ ദൈവകരങ്ങളിലേക്ക് നമ്മുടെ നിയോഗങ്ങളെ ഏൽപ്പിച്ചുകൊണ്ട് നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. നമ്മുടെ ശരീരത്തെ, നമ്മുടെ മനസ്സിനെ, നമ്മുടെ ആത്മാവിനെ, വീടിനെ, ചുറ്റുപാടിനെ എല്ലാം നമ്മുടെ നിയോഗ ആവശ്യങ്ങളെയും സമർപ്പിച്ച് യേശുക്രിസ്തുവിനെ ഏൽപ്പിച്ചു കൊടുത്ത് നമുക്ക് പ്രാർത്ഥിക്കാം. നമുക്കൊന്ന് സ്തുതിച്ച് പ്രാർത്ഥിക്കാം. ഹാലലുയാ, ഹാലലുയാ, ഹാലലുയാ. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി. യേശുവേ, ഞങ്ങളങ്ങേക്ക് നന്ദി പറയുന്നു. ഞങ്ങളങ്ങയെ സ്തുതിക്കുന്നു, ഞങ്ങൾ അങ്ങയെ ആരാധിക്കുന്നു, ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. പരിശുദ്ധാത്മാവേ, ഈ കുടുംബങ്ങളിൽ വന്ന് നിറയണമേ. ഈ പ്രാർത്ഥന കൂടുന്ന ഓരോ വ്യക്തികളിലും നിറയണമേ. പ്രാർത്ഥിക്കുന്നവരുടെ കൂട്ടത്തിൽ രോഗികളായിട്ടുള്ളവരുണ്ട്, ആശുപത്രിയിലായവരുണ്ട്, ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നവരുണ്ട്. എല്ലാവരെയും നമുക്ക് ഈ പ്രാർത്ഥനയോട് ചേർത്ത് നിർത്താം. മാതാപിതാക്കൾ, യുവതീ യുവാക്കൾ, ജോലിയില്ലാതെ വിഷമിക്കുന്നവർ, വിവാഹപ്രായമായിട്ടും വിവാഹം നടന്നിട്ടില്ലാത്തവർ, കുഞ്ഞുങ്ങളില്ലാതെ വിഷമിക്കുന്നവർ, അങ്ങനെ നിരവധിയായി പ്രാർത്ഥിക്കുന്നവരുണ്ട്. കർത്താവെ, എല്ലാവരെയും ചേർത്ത് നിർത്തി അവരെ ദൈവകരങ്ങളിലേക്കിപ്പിച്ച് ഞങ്ങൾ പ്രാർത്ഥിച്ച് സ്തുതിക്കുന്നു. ഹാലലുയാ, ഹാലലുയാ, ഹാലലുയാ. കർത്താവേ നന്ദിയപ്പാ. കർത്താവെ, ഗർഭിണികളായിട്ടുള്ളവരെ ഈ പ്രാർത്ഥനയിൽ ചേർത്ത് വയ്ക്കുന്നു. കുഞ്ഞുങ്ങളുമായി പ്രാർത്ഥിക്കുന്നവരെ ദൈവകരങ്ങളിൽ തരുന്നു. കർത്താവെ, അഭിഷേകം നടത്തേണമേ. അങ്ങയുടെ സാന്നിധ്യം ഈ പ്രാർത്ഥനയിൽ ഉണ്ടാകണമേ. കർത്താവെ, ഭർത്താവ് മരിച്ചു പോയവരുണ്ട്, ഭാര്യ നഷ്ടപ്പെട്ടു പോയവരുണ്ട്. അങ്ങനെയുള്ളവരും ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്നു. വൃദ്ധസദനങ്ങളിൽ ആയിട്ടുള്ളവരുണ്ട്, മക്കൾ ഉപേക്ഷിച്ച മാതാപിതാക്കളുണ്ട്. കർത്താവെ, പലതരത്തിൽ വിഷമിക്കുന്നവരുണ്ട്, പലതരത്തിലുള്ള മരുന്നുകൾ കഴിക്കുന്നവരുണ്ട്, പരീക്ഷ എഴുതാൻ പോകുന്നവരുണ്ട്, വിദേശ രാജ്യത്ത് പോകണം എന്നാഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നവരുണ്ട്. പഠിക്കുന്ന എല്ലാവരുടെയും നിയോഗങ്ങളെ ചേർത്ത് വെച്ച് എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. കടബാധ്യതയിൽ കഴിയുന്നവർ, സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർ, കുടുംബത്തിൽ സമാധാനമില്ലാത്തവർ, പരസ്പരം വഴക്കിലും അകൽച്ചയിലും കഴിയുന്നവർ, മദ്യപാനത്തിൻ്റെ ലഹരി വസ്തുക്കളുടെ അടിമത്വത്തിൽ കഴിഞ്ഞു കൂടുന്നവർ, പ്രാർത്ഥനയില്ലാതെ വിശ്വാസമില്ലാതെ മാറി നിൽക്കുന്നവർ, ദൈവത്തിൽ നിന്നും അകന്നു നിൽക്കുന്നവർ, എല്ലാവരെയും ചേർത്ത് നിർത്തി ഞങ്ങളങ്ങേ സ്തുതിച്ചു പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അവരെ എല്ലാവരെയും ചേർത്ത് നിർത്തേണമേ, അനുഗ്രഹിക്കണമേ, അനുഗ്രഹിക്കണമേ, പരിശുദ്ധാത്മാവ് കൊണ്ട് നിറയ്ക്കണമേ. ഹാലലൂയാ, ഹാലലൂയാ, സ്തോത്രം. നന്ദി കർത്താവേ, നന്ദി, നന്ദി, നന്ദി. നമുക്ക് നിയോഗത്തിനായി പ്രാർത്ഥിക്കാം. നിങ്ങൾ പേപ്പറിൽ എഴുതിയ നിയോഗങ്ങളെ എടുത്ത് കുരിശടയാളം വിശ്വാസത്തിൽ വരച്ച് നമുക്ക് നിയോഗ പ്രാർത്ഥന ഏറ്റുചൊല്ലാം. യേശുവേ, എൻ്റെ നിയോഗങ്ങളെ സ്വീകരിച്ച് എനിക്കിത് സാധിച്ചു തരണമേ. നമുക്ക് ഒരിക്കൽ കൂടി പറയാം. യേശുവേ, എൻ്റെ ഈ നിയോഗങ്ങളെ സ്വീകരിച്ച് എനിക്കിത് സാധിച്ചു തരണമേ. ആമേൻ. നമുക്ക് വിശ്വാസ പ്രമാണം ഏറ്റുചൊല്ലാം. സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു.
ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യാമറിയത്തിൽ നിന്ന് പിറന്ന് പന്തിയോസ് പീലാത്തോസിൻ്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ചു, അടക്കപ്പെട്ട് പാതാളത്തിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്നും മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലതുഭാഗത്ത് ഇരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിൻ്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. നമുക്ക് വീണ്ടും പ്രാർത്ഥന തുടരാം. പരിശുദ്ധ അമ്മേ, കൃപാസന പ്രസാദവര മാതാവേ, അമ്മയുടെ പ്രകാശവും കൃപയും കൊണ്ട് എല്ലാ പ്രലോഭനങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും തിന്മകളിൽ നിന്നും എന്നെയും എൻ്റെ കുടുംബത്തെയും മോചിപ്പിക്കണമേ. ഞങ്ങൾക്ക് ചുറ്റുമുള്ള ഇരുട്ടിൽ നിന്നും ഞങ്ങളെ വിടുവിക്കണമേ. നന്മയുടെയും പുണ്യത്തിൻ്റെയും വഴിയിൽ എന്നെയും എനിക്ക് വേണ്ടപ്പെട്ടവരെയും അമ്മ നയിക്കണമേ. ദൈവഹിതം തിരിച്ചറിയുവാനുള്ള ശക്തി ഞങ്ങൾക്ക് നൽകണമേ. ജീവിതത്തിൻ്റെ ബലഹീനതകളിലും കഷ്ടപ്പാടുകളിലും എന്നെയും എൻ്റെ പ്രിയപ്പെട്ടവരെയും താങ്ങി നിർത്തണമേ. ഞങ്ങളുടെ ഭവനങ്ങൾക്ക് ആവശ്യമായ സമാധാനവും സന്തോഷവും നൽകണമേ. ദൈവമാതാവേ, എപ്പോഴും ഞങ്ങളുടെ ഹൃദയത്തിൽ യേശുവിൻ്റെ സ്നേഹവും ആത്മാക്കളുടെ രക്ഷയ്ക്കായുള്ള തീക്ഷ്ണതയും എല്ലാ സൽഗുണങ്ങളുടെയും പ്രകാശവും ഞങ്ങളിലും ഞങ്ങളുടെ പ്രിയപ്പെട്ടവരിലും എപ്പോഴും വളർത്തണമേ. അമ്മയുടെ കൃപയുടെ മാധുര്യത്താലും വിശുദ്ധ ചിന്തകളാലും ഞങ്ങളെ നിറയ്ക്കണമേ. സ്വർഗത്തിലുള്ളവ മാത്രം ആഗ്രഹിക്കുകയും ഭൂമിയിലുള്ളതിനെ, ഭൂമിയിലുള്ള അധിനിവേശങ്ങളെ അതിജീവിക്കുവാനും ഹൃദയശുദ്ധിയുള്ളവർ ആയിരിക്കുവാനും അമ്മ ഞങ്ങൾക്ക് കൃപ നൽകണമേ. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ഗുണങ്ങൾ അനുകരിക്കുവാനും പരിശുദ്ധ അമ്മയോട് മാധ്യസ്ഥം യാചിക്കുവാനും എപ്പോഴും അമ്മയുടെ സാന്നിധ്യത്തിൽ ആയിരിക്കുവാനും അനുസരണയുള്ള മകനായി മകളായി ജീവിക്കുവാനുള്ള കൃപ ഞങ്ങൾക്ക് നൽകണമേ. എനിക്കും എൻ്റെ ഭവനത്തിലുള്ള എല്ലാവർക്കും അമ്മയുടെ സംരക്ഷണവും സഹായവും എപ്പോഴും ഉണ്ടാകട്ടെ. ഞങ്ങളുടെ ഹൃദയത്തെ ശുദ്ധീകരിക്കുകയും വിശുദ്ധീകരിക്കുകയും ചെയ്യണമേ. ഞങ്ങളുടെ ജീവിതത്തിലെ എല്ലാ നിമിഷങ്ങളിലും, പ്രത്യേകിച്ച് മരണസമയത്തും എന്നെയും എൻ്റെ പ്രിയപ്പെട്ടവരെയും സഹായിക്കണമേ. പരിശുദ്ധ അമ്മേ, എന്നെയും എൻ്റെ പ്രിയപ്പെട്ടവരെയും എൻ്റെ ഭവനത്തിലുള്ള എല്ലാവരെയും ഞാൻ ആർക്കെല്ലാം വേണ്ടി പ്രാർത്ഥിക്കുവാനായി കടപ്പെട്ടിരിക്കുന്നുവോ അവരെ എല്ലാവരെയും കാത്ത് സൂക്ഷിക്കണമേ. ജീവിതത്തിലും മരണത്തിലും ഞങ്ങളെ എപ്പോഴും നിലനിർത്തണമേ. രക്ഷയുടെ പാതയിൽ നിന്ന് ഞങ്ങൾ തെറ്റിപ്പോകാതിരിക്കുവാൻ ഞങ്ങളുടെ ചുവടുകളെ നയിക്കണമേ. പരിശുദ്ധ അമ്മേ, അമ്മയുടെ ദിവ്യസാന്ത്വനത്താൽ, അമ്മയുടെ ദിവ്യ സാന്നിധ്യത്താൽ ഞങ്ങളെ പ്രബുദ്ധരാക്കണമേ. സത്യത്തിൻ്റെ പാതയിൽ ഞങ്ങളെ നയിക്കണമേ. ജീവിതത്തിൻ്റെ വെല്ലുവിളികളെ നേരിടുവാനുള്ള സമാധാന ജ്ഞാനവും കൃപയും ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങളുടെ എല്ലാ സമയത്തും സത്യവും നന്മയും നീതിയും കരുണയും കണ്ടെത്തുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഓരോ ദിവസവും പ്രത്യാശയോടെ വിശ്വാസത്തോടും കൂടി ജീവിക്കുവാൻ അമ്മേ മാതാവേ ഞങ്ങൾക്ക് വരം നൽകണമേ. ശരിയും തെറ്റും തിരിച്ചറിയുവാനുള്ള ജ്ഞാനവും ശരിയായ പാത തിരഞ്ഞെടുക്കുവാനുള്ള ശക്തിയും ഞങ്ങൾക്ക് നൽകണമേ. പരിശുദ്ധാത്മാവിനാൽ ഞങ്ങളെ നിറയ്ക്കണമേ. ഞങ്ങളുടെ ജീവിതത്തിലെ പ്രതിസന്ധികളിൽ, ഞങ്ങളുടെ എല്ലാ കാര്യങ്ങളിലും ബുദ്ധിമുട്ടാണെന്ന് തോന്നുമ്പോൾ പോലും സന്തോഷം കണ്ടെത്തുവാൻ അമ്മ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ അമ്മേ, ഈ പ്രാർത്ഥനയിലൂടെ ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു അത്ഭുതം ഞങ്ങൾക്ക് നൽകണമെന്ന് താഴ്മയായി അമ്മയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
എല്ലാ പ്രതിസന്ധികളും വഴിമാറിപ്പോകുവാനുള്ള അനുഗ്രഹവും ഞങ്ങളുടെ അനുഗ്രഹങ്ങളെ പങ്കിടുവാനുള്ള ശക്തിയും ഞങ്ങൾക്ക് അമ്മ നൽകണമേ. മറ്റുള്ളവരോട് സൗമ്യതയോടും ഞങ്ങളുടെ പരിമിതികളെ അംഗീകരിക്കുവാനുള്ള വിനയവും സ്വയം തുറക്കുവാനുള്ള ധൈര്യവും ഞങ്ങൾക്ക് നൽകണമേ. ദൈവമാതാവേ, പരിശുദ്ധ അമ്മേ, അമ്മയുടെ സാന്നിധ്യവും സംരക്ഷണവും എപ്പോഴും ഞങ്ങൾ യാചിക്കുന്നു. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിയേക ദൈവത്തിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു. ഞങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം ചെയ്യുവാൻ അമ്മ ഞങ്ങളുടെ ഭവനത്തിലേക്ക് കടന്നു വരേണമേ. ഞങ്ങളുടെ ജീവിത പ്രതിസന്ധികളിലേക്ക് അമ്മ ഇറങ്ങി വരേണമേ. ഇനിയും ഞങ്ങളെ കരയുവാൻ അമ്മ അനുവദിക്കരുതേ. ഞങ്ങളുടെ കണ്ണുനീരൊപ്പി ഞങ്ങളുടെ പ്രാർത്ഥനകളിൽ, ഞങ്ങളുടെ ആവശ്യങ്ങളിൽ സഹായമാകണമേ. അമ്മേ ദൈവമാതാവേ, ഞങ്ങളുടെ മനസ്സിനെ തളർത്തിക്കൊണ്ടിരിക്കുന്ന വിഷയത്തിൽ അമ്മ ഞങ്ങൾക്കായി ഒരു അത്ഭുതം പ്രവർത്തിക്കണമേ. ഞങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിച്ചു തരണമേ. ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന ഞങ്ങളുടെ നിയോഗങ്ങളിൽ എത്രയും വേഗം അമ്മ ഇടപെടണമേ. ഞങ്ങളുടെ എല്ലാ വിഷമങ്ങളും മാറ്റി ഞങ്ങളുടെ കാര്യത്തിൽ അത്ഭുതം ചെയ്യുന്ന പരിശുദ്ധ ദൈവമാതാവേ, എപ്പോഴും അമ്മയെ മഹത്വപ്പെടുത്തുവാനും അമ്മയുടെ തിരുക്കുമാരൻ്റെ തിരുവിഷ്ടം നിറവേറ്റി ജീവിക്കുവാനും ഞങ്ങളെ ഓരോരുത്തരെയും ശക്തിപ്പെടുത്തണമെന്ന് താഴ്മയോടെ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളെ എല്ലാ തിന്മയിൽ നിന്ന് സംരക്ഷിക്കുകയും എല്ലാ നിഷേധാത്മക ചിന്തകളും ഞങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് നീക്കം ചെയ്യുകയും ചെയ്യണമേ. അമ്മയുടെ മാതൃസാന്നിധ്യം ഞങ്ങൾക്ക് ശത്രുവിൻ്റെ കെണിയിൽ നിന്ന് സംരക്ഷണ കവചമായിരിക്കട്ടെ. യേശു ക്ഷമിച്ചതുപോലെ ക്ഷമിക്കുവാൻ പരിശുദ്ധ അമ്മേ ഞങ്ങളെ പഠിപ്പിക്കണമേ. ഞങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി ജീവൻ നൽകിയ അമ്മയുടെ മകൻ്റെ മാതൃക പിന്തുടർന്ന് ഞങ്ങളുടെ ശത്രുക്കളെ സ്നേഹിക്കുവാനും ആവശ്യമുള്ളവരെ സഹായിക്കുവാനും ആവശ്യമായ കൃപ ഞങ്ങൾക്ക് നൽകണമേ. പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ കുടുംബത്തിലെയും സമൂഹത്തിലെയും അംഗങ്ങൾക്കിടയിൽ ഐക്യവും സ്നേഹവും ശക്തിപ്പെടുത്തണമേ.
ദാനധർമ്മവും പരസ്പര ധാരണയും പരിശീലിച്ചുകൊണ്ട് ഞങ്ങൾ സമാധാനത്തിലും ഐക്യത്തിലും ജീവിക്കുവാനുള്ള കൃപ തരേണമേ. അമ്മേ, അമ്മയുടെ മാതൃസഹായത്തിൽ വിശ്വാസം അർപ്പിച്ചുകൊണ്ട് ഞങ്ങൾ ഞങ്ങളുടെ പ്രാർത്ഥനകൾ അമ്മയിൽ സമർപ്പിക്കുന്നു. സംഘർഷത്തിൻ്റെയും അക്രമ മേഖലകളിലും ജീവിക്കുന്ന എല്ലാവർക്കും വേണ്ടി സമാധാനത്തിൻ്റെ രാജ്ഞിയായ അമ്മേ, അങ്ങ് മാധ്യസ്ഥം വഹിക്കണമേ. ഞങ്ങളുടെ കുടുംബങ്ങളെ സംരക്ഷിക്കുകയും ഞങ്ങളുടെ ഭവനങ്ങളെ അനുഗ്രഹിക്കുകയും ചെയ്യണമേ. ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെയെല്ലാം പരിപാലിക്കുന്ന അമ്മ മാതാവേ, ഞങ്ങളുടെ വീടുകൾ സമാധാനത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും യഥാർത്ഥ അഭയസ്ഥാനങ്ങൾ ആകട്ടെ. ഞങ്ങളുടെ മാതാപിതാക്കളും മക്കളും സഹോദരങ്ങളും തമ്മിൽ സ്നേഹത്തിൻ്റെയും ഐക്യത്തിൻ്റെയും ബന്ധം ശക്തിപ്പെടുത്തണമേ. ഭൂമിയുടെ എല്ലാ കോണുകളിലും കർത്താവിൻ്റെ സുവിശേഷം അറിയിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. വിശുദ്ധ ബൈബിളിൽ അടങ്ങിയിരിക്കുന്ന സ്നേഹത്തിൻ്റെയും ക്ഷമയുടെയും പ്രത്യാശയുടെയും സന്ദേശം സന്തോഷത്തോടെയും ബോധ്യത്തോടെയും സാക്ഷ്യം വഹിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. മാലാഖമാരുടെ മാതാവേ, ഈ ലോകം വിട്ടുപോയ എല്ലാവർക്കും വേണ്ടി മാധ്യസ്ഥം വഹിക്കണമേ. അവർക്ക് നിത്യസമാധാനവും സ്വർഗത്തിലെ ദൈവസാന്നിധ്യത്തിൻ്റെ സന്തോഷവും നൽകണമേ. ഞങ്ങളുടെ പാപങ്ങളിൽ നിന്ന് ഞങ്ങളെ കഴുകി ദൈവവുമായി അനുരഞ്ജനം കണ്ടെത്തുന്നതിന് ഞങ്ങൾക്കു വേണ്ടി മാധ്യസ്ഥം വഹിക്കണമേ. പ്രത്യാശയുടെ നക്ഷത്രമായ പരിശുദ്ധ അമ്മേ, ഞങ്ങളുടെ ഹൃദയങ്ങളെ നയിക്കണമേ. നീതിയുടെയും ഐക്യദാർഢ്യത്തിലും അയൽക്കാരോടുള്ള സ്നേഹത്താലും ഞങ്ങളുടെ ജീവിതം നയിക്കപ്പെടട്ടെ. വിശുദ്ധ കുർബാനയിൽ തീക്ഷ്ണമായ പങ്കാളിത്തത്തിലേക്ക് ഞങ്ങളെ നയിക്കണമേ. ഞങ്ങൾ അമ്മയോടും അമ്മയുടെ പ്രിയപുത്രനോടും ചേർന്ന് വിശ്വാസത്തിൻ്റെ യഥാർത്ഥ സാക്ഷികളായി രൂപാന്തരപ്പെടട്ടെ. ആമേൻ. ഉണ്ണി ഈശോയ്ക്ക് ഒരു സമ്മാനം. 15-ാം ദിനം.
ഉണ്ണീശോയെ, മുതിർന്നവരെ ബഹുമാനിക്കുവാനും അനുസരിക്കുവാനുമുള്ള കൃപ നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. യോഹന്നാൻ 3-ാം അധ്യായം 16-ാം തിരുവചനം. തൻ്റെ ഏകജാതനെ നൽകാൻ തക്കവിധം ദൈവം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു. സുകൃതജപം. എൻ്റെ ഉണ്ണി ഈശോയെ, എൻ്റെ മേൽ അലിവായിരിക്കണമേ. പുണ്യപ്രവൃത്തി. എല്ലാ കാര്യങ്ങളിലും മുതിർന്നവരെ അനുസരിക്കുവാൻ ശ്രമിക്കുക. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരേണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്നും ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.